എന്താണ് താങ്കളുടെ കൃഷി ശരിക്കും?
ശരിക്കും എനിക്ക് ഋഷികേശിൽ കഞ്ചാവ് എന്ന് പറയുന്ന ഹെമ്പിന്റെ കൃഷിയുണ്ട്. പിന്നെ മധ്യപ്രദേശിൽ ഇതിന്റെ മെഡിക്കൽ കഞ്ചാവിന്റെ മാനുഫാക്ചറിംഗ് ഉണ്ട്, ആയുഷ് ലൈസൻസോടുകൂടി.
അവിടെ ലൈസൻസ് ഉണ്ടോ?
അവിടെ ലൈസൻസ് ഉണ്ട്.
ഇവിടെ ലൈസൻസ് ഇല്ല.
അത് മാത്രമല്ല, അതിന്റെ തമാശ, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട് എനിക്ക്. ഷെഡ്യൂൾ ഡി മെഡിസിനാണിത്. ഈ ലോകത്ത് തന്നെ ഏറ്റവും നല്ല കഞ്ചാവ് എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ഗോൾഡാണ്. അപ്പൊ ഗവൺമെന്റിന് കണ്ടമാനം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കഞ്ചാവ് കൊണ്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു ഞാൻ ഇന്നലെ വന്നിരുന്നത്. അപ്പൊ ഇൻഡസ്ട്രിയൽ ഹെമ്പുണ്ട്, ഹെമ്പ് എന്നുള്ള പേരിലാണ് ഇന്ന് അറിയപ്പെടുന്നത്. അപ്പൊ കഞ്ചാവിന് വളരെയേറെ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ ഇല്ലാണ്ടാക്കാൻ, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ബ്രഹ്മപുരം പോലുള്ള പൊല്യൂഷൻ, വെറും 2 കിലോ kanjavu സീഡ്സ് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ എൻവയോൺമെന്റ് ശരിയാവും. ചെർണോബില് പോലുള്ള ഒരു ന്യൂക്ലിയർ ഡിസാസ്റ്റർ നടന്നിടത്ത് ഇതിന്റെ കൃഷിയിൽ കൂടെയാണ് ആ സിറ്റി റിവൈവ് ചെയ്തത്.
നമ്മുടെ നാട്ടിൽ പക്ഷേ കഞ്ചാവ് അടിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ പ്രശ്നമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്.
അല്ല, അത് ബ്രിട്ടീഷുകാരൻ പറഞ്ഞുണ്ടാക്കിയ ഒരു നുണയാണ്. കഞ്ചാവ് നാളെ വരെ കഴിച്ച് ആരും മരിച്ചിട്ടില്ല. അതൊരു ഡി അഡിക്ഷൻ സാധനം കൂടാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊക്കെ തെറ്റായ രീതിയിൽ കൂടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്നത്. അത് സിന്തറ്റിക് ഡ്രഗ്സ് കൊടുത്ത് നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്നതിന് പകരം കഞ്ചാവിന്റെ ബോധവൽക്കരണമാണ് നമുക്ക് വേണ്ടത്. കനാബിസ് നാളിതുവരെ ആരും നശിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന് സത്യമായ സ്ഥിതി.
ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ താങ്കളിത് വിൽക്കുന്നു?
7ഓളം സംസ്ഥാനങ്ങളിലുണ്ട്.
ഏതൊക്കെ?
ഉത്തരാഖണ്ഡിലാണ് എനിക്കുള്ളത്. പിന്നെ രാജസ്ഥാനിലുണ്ട്, ഒഡീഷയിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്. അപ്പം ഇത്രയും സ്ഥലങ്ങളിൽ ഇത് പെർമിറ്റഡ് ആണ്. കാര്യം ഫെഡറൽ സംവിധാനം അനുസരിച്ച് ആർട്ടിക്കിൾ 47 അനുസരിച്ച് ആരോഗ്യം സംസ്ഥാനത്തിൻ്റെതായതുകൊണ്ട് സംസ്ഥാനം വിചാരിച്ചാൽ മാത്രമേ ഇതിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.